കനത്ത മഴയിലും കാറ്റിലും മരം വീണ് കിടപ്പാടം നഷ്ടപ്പെട്ടിരിക്കുകയാണ് തൃശൂർ മണലൂർ സ്വദേശി ചന്ദ്രന്. രണ്ട് പെൺകുട്ടികളുടെയും ഒരു ഭിന്നശേഷിക്കാരനായ കുട്ടിയും അടങ്ങുന്ന ഈ കുടുംബത്തിന് തല ചായ്ക്കാൻ ഇടമില്ലാത്ത അവസ്ഥയാണ്.
മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ് ഈ ഷെഡിൽ. യാതൊരു സുരക്ഷയുമില്ലാതെ ഭീതിയോടെയാണ് ഈ കുടുംബം കഴിയുന്നത്. കനത്ത മഴയിലും കാറ്റിലും താമസയോഗ്യമല്ലാത്ത രീതിയിൽ മേൽക്കൂരയ്ക്ക് മുകളിൽ മരങ്ങൾ പൊട്ടി വീണിട്ടുണ്ട്.
അത് ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്കുണ്ടായ മഴയിലും കാറ്റിലും തൊട്ട് ബാക്കിലെ പറമ്പിലെ ഒരു മാവും തെങ്ങും വീണിട്ട്, അപ്പൊ അത് വന്ന് വീണ് മുറിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇവിടെ നമ്മളിപ്പോ വാർഡ് മെമ്പറൊക്കെ വിളിച്ച് അവർ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് സംസാരിച്ച് അവർ മുറിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അതിന്റെ പരമാവധി ഇന്നലെ കുറെ ചെയ്യാൻ പറ്റുന്ന ചില്ലകളും കാര്യങ്ങളൊക്കെ മുറിച്ച് മാറ്റി അവർ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി പണി ഇന്നൊക്കെയാണ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
താമസിക്കുന്ന വീടിന്റെ രേഖകൾ കൃത്യമല്ലാത്തതിനാൽ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യമാണ്. പൊട്ടിവീണ മാവിന്റെ ഉടമസ്ഥൻ നാട്ടിലില്ലാത്തതിനാൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. നിർധനരും നിസ്സഹായരുമായ ഈ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ നൽകണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. Kerala Vision News, Thrissur.